Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ മുപ്പത്തിമൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: ആമേൻ, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇവിടെ പറയുന്നത് ഞാൻ മുഖാന്തരം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകുവാനാണ് ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. ലോകത്ത് നിങ്ങൾക്ക് കഷ്ടങ്ങൾ ഉണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുക, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് ആ ശിഷ്യന്മാരോട് പറയുന്ന ഒരു വേദഭാഗമാണ് നമ്മൾ കാണുവാൻ കഴിയുന്നത്. പല പരിശോധനകളും എതിർപ്പുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അമ്മേ, തന്റെ ഹല്ലേലൂയ അനുഗമിക്കുന്നവർക്ക് ദൈവത്തെ സന്തോഷിക്കാൻ കഴിയുമെന്നാണ് ഈ വാക്കിലൂടെ കർത്താവ് സംസാരിക്കുന്നത്. ഞാൻ മുഖാന്തരം നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ഇവിടെ സമാധാനം ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ പ്രശ്നങ്ങളില്ലെന്നോ ഉണ്ടാകില്ലെന്നോ അല്ല കർത്താവ് ഇവിടെ ഉദ്ദേശിച്ചത്. ആമേൻ. ഈ വാക്കിന്റെ മറ്റു ഭാഗം നമ്മൾ നോക്കുമ്പോൾ ഹൃദയത്തിലും മനസ്സിലും ഉണ്ടാകുന്ന സമാധാനത്തെ കുറിച്ചാണ് കർത്താവ് സമാ സംസാരിച്ചത്. ആന്തരിക സമാധാനം യേശു മുഖാന്തരമാണ് ലഭിക്കുന്നത്. യേശു വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിലൂടെ, പരിശുദ്ധാത്മാവെന്ന ശക്തനായ സഹായിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങളുടെ സമയത്ത് വിജയിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടാകും, അമ്മ, എങ്കിലും ധൈര്യമായിരിക്കുക. തന്റെ ശിഷ്യന്മാർ കഷ്ടതയിലും ഉപദ്രവത്തിലും പോലുള്ള കഷ്ടത്തിൽ കൂടി നേരിടേണ്ടി വരുമെന്നാണ് അമ്മേ ഹല്ലേലൂയ ഇവിടെ പറയുന്നത്. ധൈര്യമായിരിക്കാൻ, നിങ്ങൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾ ഉറച്ചു നിൽക്കണം, നിങ്ങൾ നിരാശപ്പെടരുത്. പ്രതിസന്ധി കടന്നു പോകുമ്പോൾ അമ്മേ നിങ്ങൾക്കൊരു ജയമുണ്ട്. ഞാൻ ജയിച്ചു, നിങ്ങൾ ജയിക്കും. പക്ഷെ നിങ്ങളെ ചില പ്രതിസന്ധികൾ ഉണ്ടാകും, കഷ്ടമുണ്ട്. അവൻ ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ഇവിടെ ലോകമെന്ന് പറയുന്നത് ഒരു നീതികെട്ട സമൂഹം, ദൈവത്തെ വെറുക്കുന്ന, ദൈവത്തിനെതിരായി നിൽക്കുന്ന, ദൈവിക നിയമങ്ങൾക്ക് കൽപ്പനകൾക്ക് വിരോധമായി നിൽക്കുന്ന ഒരു നെഗറ്റീവ് ചിന്താഗതികളെയാണ് കർത്താവ് ഇവിടെ ലോകമെന്ന് പറയുന്നത്. അമ്മ, ഈ ലോകം പിശാചിന്റെ അധീനിലാണ്. നമുക്കറിയാം, യേശുക്രിസ്തു ഉപവസിക്കുന്ന സമയത്ത് പിശാച് കർത്താവിനെ പരീക്ഷിക്കേണ്ടതിന് അമ്മ ഒപ്പം ചെന്നപ്പോൾ പിശാച് യേശുവിനോട് പറഞ്ഞു, നീ എന്നെ നമസ്കരിക്കുക, ഇത് മുഴുവൻ ഞാൻ ഞാൻ നിനക്ക് തരാം. എന്ന് വെച്ചാൽ പിശാചിന്റെ അധികാരത്തിലാണ് ഇന്ന് അമ്മ ഈ ലോകമായി. അപ്പൊ ഈ ലോകം പിശാചിന്റെ അധീനമായിരിക്കുമ്പോൾ ഈ ലോകത്ത് ദൈവത്തിന്റെ മക്കൾ, കാരണം അവന്റെ അധികാരത്തിൽ ഒരിക്കൽ ഇരുന്ന നമ്മെ സ്നേഹസ്വരൂപനായ കർത്താവ് അവൻ തന്റെ സ്നേഹത്താൽ നമ്മെ വിടുവിച്ചു. സ്വന്തം രക്തം നൽകി, സ്വന്തം ജീവൻ നൽകി നമ്മെ വിടുവിച്ചു. ആ കർത്താവിന്റെ അവകാശികളായി നാം നീ ഒരിക്കൽ സാത്താന്റെ അടിമകളായിരുന്നു. അവന്റെ ഇഷ്ടത്തിന്, അവന്റെ ഹല്ലേലൂയ പ്രവൃത്തികൾക്ക് നാം എന്ത് ചെയ്യാ, അനുകൂലമായി നിന്നവരാണ്. എന്നാൽ ഇന്ന് അവൻ നാം ദൈവത്തിന് അനുകൂലമായി നിൽക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരെ തകർത്തു കളയാൻ, കൊന്നുകളയുവാൻ, നശിപ്പിച്ചു കളയുവാൻ, അവർ ചെയ്ത് പ്രതിസന്ധികൾ കൊണ്ടിട്ട്, അവർക്ക് വേദനകൾ കൊണ്ടിട്ട്, അവർ നിരാശ, അവരുടെ ജീവിതം കയ്പാക്കി അവരെ എന്ത് ചെയ്യുക, അവർ നാശത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന ലോകവും അതിന്റെ അധിപതിയുമായ പിശാചിന്റെ അവയെ കയ്യിലാണ് ഈ ലോകം. അതുകൊണ്ട് കർത്താവ്, നിങ്ങൾ ജീവിക്കുന്നത് ഈ ലോകത്തിലാണ്, ഈ ഭൂമിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ എന്നെ ഹല്ലേലൂയ തകർക്കാൻ നോക്കിയവർ എന്ത് ചെയ്യും? നിങ്ങളെ തകർക്കാൻ നോക്കും. എന്നെ കൊന്നു കളയുവാൻ ഹല്ലേലൂയ തീരുമാനിച്ചവർ ഹല്ലേലൂയ എന്ത് ചെയ്യും? നിങ്ങൾക്കും എതിരായി നിൽക്കും. എന്നോടെതിരായി സംസാരിച്ചവർ നിങ്ങൾക്കും എതിരായി നിൽക്കും. പക്ഷേ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ഈ എതിർപ്പിനെയൊക്കെ വകവെച്ച് നീ വകഞ്ഞു മാറ്റി, കാൽവറി ക്രൂശിനെ വകഞ്ഞു മാറ്റി അപ്പൊ ഞാൻ എന്ത് ചെയ്തു? നമ്മ മൂന്നാം ദിവസം ഉയർത്തു. അപ്പൊ ജീവിതത്തിൽ ഹല്ലേലൂയ അമ്മ നമ്മളെ ക്രൂശിക്കുന്ന ഒരു സമയമുണ്ട്. നമുക്കൊരു ക്രൂശീകരണമാണ് നമ്മുടെ ജീവിതത്തിൽ. അമ്മ നമ്മ തകർക്കപ്പെടും. പക്ഷെ എന്നാൽ എന്ത് ചെയ്യാ, ആമീ ഒന്നും രണ്ടും കഴിയുമ്പോൾ നാം അവസാനിച്ചു എന്ന് കരുതുന്നതുണ്ടാകാം. പക്ഷെ എന്നാൽ എന്ത് ചെയ്യാ, യേശു ഉയർത്തതുപോലെ പ്രശ്നങ്ങളിൽ നാം ഒരു ഉയർപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇനി ഇവിടെ ഞാൻ കീഴടക്കി, ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അവൻ സാത്താൻ നിയന്ത്രിക്കുന്ന ഈ ഭൂമികൾ എന്ത് ചെയ്യാ, അതുകൊണ്ട് ലോക ഈ ലോകത്തിൽ ചിന്തിക്കുന്ന എല്ലാം ഇത് ദൈവ ഇഷ്ടത്തിന് എതിരായ കാര്യങ്ങളാണ്. അപ്പൊ ഈ സാത്താനും അവന്റെ ലോകവും ദൈവ ഇഷ്ടം ചെയ്യുന്നത് എന്ത് ചെയ്യാ, യേശുവിനെ തടയാൻ ശ്രമിച്ചു. ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും ദൈ പൂർണ്ണതയുള്ള ദൈവത്തിന് ജീവൻ മോചന വിലയായി നൽകുന്നതും എന്ത് ചെയ്യാ, എല്ലാം ദൈവ ഇഷ്ടത്തിൽ ഉൾപ്പെട്ടതാണ്. ഹല്ലേലൂയ. എന്നാൽ ചിന്ത ഈ ഈ ദൈവത്തിന്റെ ഈ പ്രവൃത്തി വളരെ മനസ്സിലാക്കാത്ത ജനം ഇത് യേശുവിൽ നിന്ന് തന്നെ അകറ്റുവാൻ എന്ത് ചെയ്യുന്നത് ശ്രമിക്കുന്നത്. പക്ഷെ യേശു എന്ത് വിശ്വസ്തനായി നിന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? ഞാൻ യേശു എന്ത് ചെയ്തു? ഈ ലോകത്തെ കീഴടക്കിയെന്നും ഈ ലോകത്തിന്റെ ഭരണാധികാരിയായ സാത്താൻ എന്റെ മേൽ ഒരു അധികാരമില്ലെന്ന് എന്ത് ചെയ്യാ അവ നമുക്കറിയാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അതിന് മുപ്പതാം വാക്യമാണ്. അവ അത് ദൈവത്തിന് എന്ത് ചെയ്യാ, ദൈവത്തിനാണ് സകലത്തെയും അധികാരമുള്ളത്. അവൻ എന്ത് ചെയ്യാ, മനുഷ്യന്റെ മേൽ അവന് അധികാരമില്ല, കർത്തൃത്വമില്ല. അപ്പൊ ഈ പരിശോധന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. യേശുവിനെ അനുഗമിക്കുന്ന അവർക്ക് എന്ത് ചെയ്യാ, പ്രതിസന്ധികൾ ഉണ്ടാകും. എന്നാൽ കർത്താവ് പറയുകയാണ്, പ്രതിസന്ധികൾ കടന്നു വന്നു, ജീവിതത്തിലെല്ലാം കടന്നു എന്ത് ചെയ്യാ, എന്നാൽ മനുഷ്യനായ ദൈവം ഹല്ലേലൂയ അമ്മേ പൂർണ്ണതയുള്ളവനായ കർത്താവ് പുറത്തു വന്നു. തന്റെ മരണ തൊട്ടു മുമ്പുള്ള രാത്രിയിലാണ് യേശു എന്ത് ചെയ്യാ ഈ വാക്കുകൾ പറഞ്ഞു. തനിക്ക് ആ യേശുവിനെ അറിയാമായിരുന്നു താൻ മരിക്കുമെന്ന്. അതുകൊണ്ട് ശിഷ്യന്മാരോട് ചില ഉപദേശങ്ങൾ വിശ്വസ്തരായ അപ്പോസ്തലന്മാർക്ക് ദൈവം പകർന്നു കൊടുക്കുവാനിടയായി. ചില പ്രധാനപ്പെട്ട സത്യങ്ങൾ എന്ത് ചെയ്യും പറഞ്ഞു. അപ്പൊ ഇനി യേശുവിനെ കാണാൻ കഴിയില്ല, അമ്മ അവരെ ആളുകൾ ഉപദ്രവിക്കുമെന്ന് കൊല്ലുകയും ചെയ്യുമായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോ അപ്പോസ്തലന്മാർക്ക് പേടി തോന്നി. ഹല്ലേലൂയ, പേടി തോന്നിക്കാണും. അമ്മ അതുകൊണ്ട് എന്ത് ചെയ്യും, അവരെ ധൈര്യപ്പെടുത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമാണ് യേശു ഹല്ലേലൂയ ഈ വാക്കുകൾ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിലുള്ള വാക്കുകൾ എന്ത് ചെയ്യും പറഞ്ഞത്. യേശുവിന്റെ വാക്കുകളും മാതൃകകളും ഇന്നും എന്ത് ചെയ്യുക യേശുവിന്റെ അനുഗാമികൾക്ക് ഒരു പ്രോത്സാഹനമാണ്. പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, എന്നാൽ നിങ്ങൾ ദൈവത്തോട് വിശ്വസ്തരായിരിക്കും പ്രിയപ്പെട്ടവരെ. അപ്പൊ കർത്താവ് കടന്നുപോയ വഴികളിലൂടെ നാം കടന്നു പോകേണ്ടി വരും. പക്ഷെ കർത്താവിന്റെ ജീവിതം എന്നും ജയമുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് എന്നും ദൈവത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അവ കല്ലറകളും അകത്തും അവനെ ഒതുക്കി കളയാമെന്ന് പിശാച് വിചാരിച്ചപ്പോഴെല്ലാം എന്ത് ചെയ്തു? ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിലും അവൻ വ്യാപരിച്ച് ഹല്ലേലൂയ ജീവന്റെ പുതുക്കത്തിലേക്ക് എന്ത് നടക്കുവാനിടയായി. പ്രിയപ്പെട്ടവരെ, എനിക്ക് ദൈവവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയുവാനുള്ളതാ, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നെങ്കിൽ ലോകത്ത് കഷ്ടമുണ്ട് പ്രിയരെ. ദൈവത്തിന്റെ കൽപ്പനകളിലേക്ക് നാം നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് വരുമ്പോൾ ഈ നെഗറ്റീവ് നമ്മെ എന്ത് ചെയ്യാ അമ്മ അതിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നീ പൂർണ്ണതയുള്ള ഒരു ദൈവ പൈതലാണെങ്കിൽ, നീ കർത്താവിന്റെ സ്നേഹം വിശ്വസ്തനാണെങ്കിൽ, അമ്മ ശിഷ്യന്മാരെ അപ്പോസ്തലന്മാരോടായി പറയുന്നത്, അപ്പോസ്തലന്മാരെന്ത് ചെയ്യുന്നു? യേശു അപ്പോസ്തലന്മാർ പറഞ്ഞു, നിങ്ങൾ അതിനെല്ലാം എന്ത് ചെയ്യുക മാറി എന്ത് ചെയ്യുക, എന്നെ മാത്രം പിൻപറ്റുക, എന്നെ മാത്രം ആരാധിക്കുക, എന്നെ മാത്രം സേവിക്കുക, എന്നിൽ നിങ്ങൾ ജീവിക്കുമെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ പിതാവിൽ ജീവിച്ചതുപോലെ, ഹല്ലേലൂയ, പിതാവ് എന്നിൽ ഉണ്ടായിരുന്നത് പോലെ, ഹല്ലേലൂയ, ഞാൻ നിങ്ങളിൽ വസിക്കും, നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിച്ചാൽ എന്ത് ചെയ്യുക, ഹല്ലേലൂയ, നിങ്ങൾ എന്ത് ചെയ്യുക, എന്റെ മക്കളാണ്. ഹല്ലേലൂയ, എന്നിൽ നിങ്ങൾ വസിച്ചാൽ ഞാൻ നിങ്ങളിൽ വസിക്കും. നിങ്ങളിൽ യേശു വസിച്ചാൽ ഹല്ലേലൂയ നിങ്ങൾക്ക് ലോകം നിങ്ങളെ ലോകം കീഴടക്കുകയില്ല, നിങ്ങൾ ലോകത്തെ കീഴടക്കുവാനില്ല. അതുകൊണ്ട് ഇന്ന് ദൈവത്തിനെ സേവിക്കുന്നതിന് പ്രിയപ്പെട്ട ഹല്ലേലൂയ ദൈവത്തോട് വിശ്വസ്തരായിരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. ആ നിങ്ങളുടെ വിഷയങ്ങൾക്ക് നടുവിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ നടക്കും. വിശ്വസിക്കുക, ആശ്രയിക്കുക. ഹല്ലേലൂയ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.